പണ്ട് വീടുകളിലൊക്കെ കണ്ടിരുന്നത് നെല്ലിയാണ് ഈ arinelly. പക്ഷേ ഇപ്പോൾ അത് പല വീട്ടിൽ നിന്നും എടുത്തു പോയി എന്നും പറയാം. ചിലർ വെട്ടിക്കളഞ്ഞു. അതങ്ങനെ ഈ ഓർക്കാപ്പുളി കായ്ക്കണോ അതിൽ തന്നെ നിറഞ്ഞ് കായ്ച്ചിരുന്ന ഒരു വസ്തുവാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇങ്ങനെ പറിച്ച് തിന്നാൻ സംഭവത്തിൽ ഇല്ലത്, വീട്ടിലൊന്നുമില്ല. ഇപ്പോൾ കുറഞ്ഞ സ്ഥലമേ ഓരോരുത്തർക്ക് ഉണ്ടാവുള്ളൂ. പത്തോ പത്ത് സെൻറ്റൊന്നും ഇപ്പോൾ നാല് സെൻറ്റിലൊക്കെ വീട് വെച്ച് തുടങ്ങി. ആദ്യമൊക്കെ പണ്ടെന്ന് പറയൽ കുറഞ്ഞത് പത്ത് സെൻറ്റെങ്കിലും വേണം വീട് വെക്കാനെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ പലരും നാല് സെൻറ്റിലേക്ക് ഒതുങ്ങി. പിന്നെ ഫ്ലാറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ ഇതൊന്നും ഇല്ലാതെ ആയി തുടങ്ങി. കാരണം അധികം വീട്ടിലുണ്ടായിരുന്നു ആദ്യമൊക്കെ. പണ്ടൊക്കെ ഈ arinelly എന്നൊക്കെ പറയുന്നത് നമ്മൾ സ്കൂളിൽ പോണ പ്രായത്തൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചില വീട്ടിലൊക്കെ ഉണ്ടാവും, അവിടുന്ന് പറിച്ച് തിന്നും അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോൾ വീടുകളിലൊന്നും ഇല്ല. ഇപ്പോൾ ചില വീട്ടിലൊക്കെ ഉള്ളത് തന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. പലരും വെട്ടി നശിപ്പിച്ചതും അങ്ങനെയൊക്കെ പോയതാണ്. ചില വീട്ടിലൊക്കെ പണ്ടത്തെ നിലനിർത്തിയതൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. ഭയങ്കര പുളി, നമുക്ക് ഓർക്കപ്പുളിയൊക്കെ പറഞ്ഞാൽ നല്ല പുളിയല്ലേ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, ഇത് ഒരു കാണാനും നല്ല ഭംഗിയാണ്.
പണ്ട് വീടുകളിൽ കണ്ടിരുന്ന ഒരു നെല്ലിയാണ് arinelly. ഇന്നത്തെ പരിമിതമായ സ്ഥലത്ത് മറ്റ് നല്ല ഫ്രൂട്ടുകൾ വന്നതോടുകൂടി ഇത് കാണാക്കനിയായി. ഏത് കാലാവസ്ഥയിലും എവിടെയും നിറഞ്ഞു കായ്ക്കുന്ന arinelly പല പേരുകളിൽ അറിയപ്പെടുന്നു. arinelly, ശീമനെല്ലി, നെല്ലിക്കാപ്പുളി, നക്ഷത്രനെല്ലി, സായിപ്പൻ പുളി, ഔട്ടാഹെഡ് nellikka, മലായ് nellikka, താഹിഷ്യൻ nellikka, സ്റ്റാർബെറി, അങ്ങനെ പല പേരുകളിൽ. അരിനെല്ലിയുടെ ജന്മദേശം മഡഗാസ്കർ. ഒമ്പത് മീറ്റർ പൊക്കത്തിൽ വരെ വളരുന്നു. മരത്തിനോട് ചേർന്ന് തടിയിൽ കുലകളായിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഇത് പൂത്തു നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ഫലം നൽകുന്നു. പച്ചക്ക് കഴിക്കാം, ഉപ്പും മുളകും കൂട്ടി കഴിക്കാം, അച്ചാറിട്ടും കഴിക്കാം, പഞ്ചസാരയിട്ട് കഴിക്കാം, അങ്ങനെ പല വിധത്തിൽ. ഇത് കൂടുതൽ രുചികരമാക്കാൻ പഞ്ചസാര, തേന്, ശർക്കര എന്നിവ ഉപയോഗിച്ചും തയ്യാറാക്കാറുണ്ട്. arinelly ചെറുതും വൃത്താകൃതിയിലുള്ളതും പച്ച കലർന്ന മഞ്ഞ നിറത്തിലുമുള്ളതുമായ ഈ പഴം ഒരു മരത്തിൽ കൂട്ടമായി വളരുകയും നിറയെ കായ പിടിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ കുഞ്ഞു കുഞ്ഞു കായ്കളായിട്ട് നിറഞ്ഞ് കായ്ച്ചും ചെയ്യും. നല്ല രസമാണ് തിന്നാൻ. ഇങ്ങനെ കറുമുറാണ് ഉപ്പിലും ഉപ്പും മുളകൊക്കെ കൂട്ടിയാണ്ട് പച്ചക്ക് അങ്ങനെ ആ ഫ്രഷോട് കൂടി പറിച്ചെടുത്താണ് ആ ക്രിസ്പിയോട് കൂടി കഴിച്ചുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിൽ വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള മക്കൾക്കാണെങ്കിലും ഒക്കെ കാണാനും ഇഷ്ടമാവും. പിന്നെ അവർ തന്നെ ഇനിയിപ്പോൾ പിന്നെ ഓലെ ഫ്രണ്ട്സുകളാണെങ്കിലും ആരൊക്കെ വന്നാലും ഇതെന്താണൊക്കെ ചോദിക്കുമ്പോൾ ഓൽക്ക് പറഞ്ഞു കൊടുക്കാനൊരു സംഭവം. അങ്ങനെ കുട്ടികളെ നമുക്ക് ചെറുതായിട്ടെങ്കിലും ഇത് ശ്രദ്ധ ഇങ്ങോട്ട് തിരിച്ചും ചെയ്യാം. എന്താ വെച്ചാൽ പ്രകൃതിക്കും അതിലെ വസ്തുക്കൾക്കും അതൊക്കെ ഒരു പഠനമാണ്. പിന്നെ അതൊക്കെ ഒരു പഠനമാണ്. പിന്നെ ഓൽക്ക് തന്നെ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഓല് ചെറുതായിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ plant പിന്നെ വീട്ടുമുറ്റത്ത് കുഴിച്ചിടുകയും അല്ലെങ്കിൽ തൈ ഉണ്ടാക്കുകയും നടുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് മാനസികമായിട്ടും ഭയങ്കര സന്തോഷം കിട്ടുമ്പോൾ അപ്പോഴാണ് അവർ തിരിച്ചറിയണത്. മറ്റേ അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല.